നമസ്കാരം. നിങ്ങൾ കൃഷി ചെയ്യുവാൻ ടെറസോ പറമ്പോ ഇല്ലാത്ത ഒരാളാണോ? തീർച്ചയായും വിഷമിക്കേണ്ട. ഈ രീതി നിങ്ങളുടെ വർക്ക് ഏരിയയിലോ ബാൽക്കണിയിലോ ചെയ്തു നോക്കാവുന്നതാണ്. നമ്മൾ ഇതിനായി ഇവിടെ എടുത്തിരിക്കുന്നത് ഇരുപത് ദിവസമായ തക്കാളി തൈകളാണ്. തക്കാളി വിത്തുകൾ മുളപ്പിക്കുന്ന രീതിയെപ്പറ്റി മുൻപൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടി അതിൻ്റെ ഡീറ്റെയിൽ ഞാനിതിൽ പിൻ ചെയ്തേക്കാം. തക്കാളി തൈകൾ നടുന്നതിനായി രണ്ടര ലിറ്റർ സൈസുള്ള രണ്ട് സോഡയുടെ ഒഴിഞ്ഞ കുപ്പികൾ നമ്മൾ എടുത്തിട്ടുണ്ട്. ഈ ബോട്ടിലുകൾ വീഡിയോയിൽ കാണുന്നത് മാതിരി കട്ട് ചെയ്തെടുക്കുക. കൂടാതെ ഇത് ഉറപ്പിക്കുന്നതിനായും വെള്ളം പോകുന്നതിനുമായും ഇതിൽ കുറച്ച് ഹോൾസ് ഇട്ടിട്ടുണ്ട്. ശ്രദ്ധാപൂർവം വീഡിയോ കണ്ടാൽ നിങ്ങൾക്കത് മനസ്സിലാകും. ബോട്ടിലുകളിൽ ഇട്ടിരിക്കുന്ന ദ്വാരങ്ങളിലൂടെ പ്ലാസ്റ്റിക് കയർ കടത്തിയാണ് നമ്മളിത് സപ്പോർട്ട് ചെയ്തിരിക്കുന്നത്, അതായത് ഉറപ്പിച്ചിരിക്കുന്നത്. ഞാനിവിടെ എൻ്റെ വർക്ക് ഏരിയയിലാണ് ഇത് കെട്ടി ഉറപ്പിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് സൂര്യപ്രകാശം കിട്ടുന്ന എവിടെയും ഇത് ഉറപ്പിക്കാവുന്നതാണ്. ഇതിലേക്ക് നമ്മൾ മണ്ണും ജൈവവളവും തുല്യ അനുപാതത്തിൽ ചേർത്ത് തയ്യാറാക്കിയ പോട്ടിംഗ് മിക്സ് ഇട്ട് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് പോട്ടിംഗ് മിക്സ് തയ്യാറാക്കാൻ മണ്ണ് ലഭ്യമല്ലെങ്കിൽ തീർച്ചയായും ഏതെങ്കിലും ഒരു agriculture ഷോപ്പിൽ നിന്നും റെഡിമെയ്ഡ് പോട്ടിംഗ് മിക്സ് വാങ്ങാവുന്നതാണ്. പോട്ടിംഗ് മിക്സ് കട്ട് ചെയ്ത ഭാഗത്തു നിന്നും, ബോട്ടിലിൻ്റെ കട്ട് ചെയ്ത ഭാഗത്തു നിന്നും ഏകദേശം ഒന്നര ഇഞ്ച് താഴെ വരെ നമ്മൾ നിറച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളി തൈകൾ ഇളക്കിയെടുക്കാം. ഈ തക്കാളി തൈകൾ വീഡിയോയിൽ കാണുന്നത് മാതിരി നട്ടുകൊടുക്കുക. ഇവിടെ നമ്മൾ ബോട്ടിലുകൾ തലകീഴായാണ് ഉറപ്പിച്ചിരിക്കുന്നതെന്ന് വീഡിയോയിൽ നിന്ന് മനസ്സിലായല്ലോ. ഇവിടെ നമ്മൾ ചതുരാകൃതിയിൽ ഉണ്ടാക്കിയിരിക്കുന്ന ഹോളിലേക്കാണ് തൈകൾ നട്ടുകൊടുക്കുന്നത്. വീഡിയോ ശ്രദ്ധിക്കുക. ഇങ്ങനെ നട്ട ശേഷം നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഈ തൈകളുടെ വളപ്രയോഗ രീതിയും പരിചരണവും ഈ വീഡിയോയുടെ പാർട്ട് ടു ആയി ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. സ്ഥലമില്ല എന്ന് കരുതി കൃഷി ചെയ്യാതിരിക്കണ്ട. തീർച്ചയായും ഇത് പരീക്ഷിച്ച് നോക്കിക്കോളൂ. വിഷമില്ലാത്ത പച്ചക്കറികൾ നമുക്ക് തന്നെ വീട്ടിലുണ്ടാക്കിയെടുക്കാം. വീഡിയോ ഇഷ്ടമായല്ലോ അല്ലേ? തീർച്ചയായും കമൻറ്റും ഷെയറും ചെയ്യണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും വേണം. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thank you so much.